ഇനി എനിക്ക് എംപ്ലോയ്മെന്റിൽ നിന്ന് ഒരു കത്ത് വന്നു. ആ കത്തുമായി എന്റെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ആര് വിചാരിച്ചാലും അങ്ങനെ പെട്ടെന്ന് മാട്ടാമത്തിൽ ഒരു നിയമനത്തിലേക്ക് പോകാൻ കഴിയില്ല. പക്ഷേ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ശ്രീ കൂതാളി ഷാജി എന്ന പേരാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു പാവപ്പെട്ട പെൺകുട്ടി, ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കാർഡ് വന്നിട്ടുണ്ട്, പക്ഷെ മറ്റൊരു നിശ്ചയവും ഇല്ല. എന്തായാലും ഇനി ഒരു കാർഡ് ആ കുട്ടിയെ തേടി വരാനുമില്ല. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത്, പിറ്റേ ദിവസം അദ്ദേഹം ഈ വെള്ളറടയിൽ നിന്ന് ഒരു കാറ് പിടിച്ച് അതിൽ എന്റെ നാട്ടിലേക്ക് വരുന്നു. അവിടെ വന്ന ആ കുട്ടിയെയും കുട്ടികളെ വീട്ടുകാരെയും ആ കാറിൽ കയറ്റി നേരെ തിരുവനന്തപുരത്തേക്ക് വന്നു. തിരുവനന്തപുരത്തേക്ക് പോയിട്ട് ആ കുട്ടിയെ നേരെ റോഷി അഗസ്റ്റിൻ എന്ന നമ്മുടെ ജലവിതരണ വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടിയുടെ ജീവിത സാഹചര്യങ്ങളും ഈ അവസ്ഥയും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് നാളെ നടക്കാൻ പോകുന്ന ഇന്റർവ്യൂ ഘട്ടത്തിൽ ഈ കുട്ടിയെ നിങ്ങൾ തഴയരുത് എന്ന് പറയാൻ അതുവരെ കണ്ടിട്ടില്ലാത്ത, എന്നാൽ ആ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങനെ പറയാൻ മനസ്സ് കാണിച്ച ഒരു ജനപ്രതിനിധി കൂടിയാണ് നിങ്ങളുടെ വാർഡിന്റെ പ്രതിനിധി എന്നത് അഭിമാനത്തോടെ പറയാൻ എനിക്കൊരു മടിയുമില്ല. കാരണം അങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് അത്തരത്തിൽ ചെയ്യണമെന്ന് തോന്നില്ല. എത്രയോ എത്രയോ ജനപ്രതിനിധികൾ നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ ഈ ഒരു ജനപ്രതിനിധിയെ മറ്റുള്ളവരുടെ നിന്ന് വ്യത്യസ്തനാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ട അച്ഛൻ നാല് സെന്റ് സ്ഥലം വിശ്വാസത്തോടുകൂടെ തന്നെ പഞ്ചായത്തിന് സമർപ്പിച്ചത്.